നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നതായിരിക്കുന്നു. Biggboss Malayalam season 7 related ആയിട്ടുള്ള അല്ലെങ്കിൽ Biggboss Malayalam season 7 extra video ആണ് കേട്ടോ. ഈ എക്സ്ട്രാ വീഡിയോ എന്ന് ഞാൻ പറയുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് ഒരുവിധം മനസ്സിലായിട്ടുണ്ടാവും, പ്രത്യേകിച്ച് എൻ്റെ തംബ്നെയിലും ടൈറ്റിലും കാണുന്ന സമയത്ത് ബിഗ് ബോസിൻ്റെ ഇന്നലത്തെ എപ്പിസോഡ് കണ്ടവർക്ക്, സ്പെഷ്യലി RJ Bincy എവിക്റ്റായി പോകുന്ന ആ ഒരു മൂമെൻറ്റ് കണ്ട വ്യക്തികൾ, പ്ലസ് ലൈവ് കണ്ടിട്ടുള്ള ആൾക്കാർ, അപ്പാനിയുടെയും ബിൻസിയുടെ ബിന്നി ഇവരെല്ലാവരും കൂടി സംസാരിക്കുന്ന അവരുടെ ആ ഒരു കോൺവെർസേഷൻ കണ്ടിട്ടുള്ള ഒരുവിധം എല്ലാവർക്കും ഞാൻ എന്തിനെക്കുറിച്ചാണ് പറയുന്നത് എന്നുള്ളത് മനസ്സിലായിട്ടുണ്ടാവും. കാരണം എന്താ വെച്ചാൽ പല വീഡിയോസും സോഷ്യൽ മീഡിയയിൽ ബിഗ് ബോസ് കോണ്ടന്റ് ചെയ്യുന്ന പല വീഡിയോസിനടിയിലും വന്നിട്ടുള്ള ഒരു കമൻറ്റ്, അല്ലെങ്കിൽ ഒരുപാട് പേര് കമൻറ്റ് ചെയ്തിട്ടുള്ള ഒരു വിഷയത്തെ ആധാരമാക്കിയിട്ടാണ് ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. ഞാൻ സത്യം പറയാം, ഇന്നലെ ഞാൻ ഞെട്ടിയെന്ന് ഞാൻ പറയുന്നില്ല. RJ Bincy ഇത്ര പെട്ടെന്ന് പോകണമായിരുന്നു, അല്ലെങ്കിൽ RJ Bincy ആയിരുന്നു ആദ്യം പോകേണ്ടത്, ഇത്ര പെട്ടെന്ന് പോകണമായിരുന്നല്ല, RJ Bincy ആണോ ആദ്യം അവിടുന്ന് പോകേണ്ടിയിരുന്നത് എന്നുള്ളൊരു തോന്നലുണ്ടായി. ഇനിയിപ്പോൾ ഇന്ന് സൺഡേ ഈവനിങ് കൂടി ഒരു എവിക്ഷനും കൂടി വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ശരി തന്നെയാണ്, അത്ര പെർഫോമിംഗ് ആയിട്ടുള്ള ആളായിരുന്നില്ല, കാര്യമായിട്ടുള്ള കോണ്ടന്റും കാര്യങ്ങളൊന്നും RJ Bincy കൊടുക്കുന്നുണ്ടായിരുന്നില്ല. പക്ഷെ നമ്മളറിയാം, RJ ബിൻസിയുടെ ഒരു ജേർണി വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ഒരു വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഫൈറ്റ് RJ ബിൻസിയുടെ ഭാഗത്തുനിന്നുണ്ടായി. ചെറിയൊരു സംസാരം ഉണ്ടായെങ്കിലും അത്യാവശ്യം ചെറുതായിട്ടൊരു കോണ്ടന്റ് ഉണ്ടാക്കിയിട്ടുള്ളൊരു സംഭവമാണത്. അപ്പോൾ RJ Bincy കഴിവില്ലാത്ത കുഴപ്പമൊന്നുമില്ല. പക്ഷേ RJ Bincy എന്തുകൊണ്ട് ഔട്ടായി എന്നുള്ള കുറച്ച് കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യുന്നുണ്ട്. നോക്കൂ, ഇന്നലെ RJ Bincy ഔട്ടായത് ശേഷം ഞാൻ എൻ്റെ ഒരു പേഴ്സണൽ കാര്യം പറയാം. RJ Bincy ഔട്ടായിട്ട് ആ വരുന്നൊരു മൊമെൻ്റ് ഉണ്ടല്ലോ, വരുന്ന മൊമെൻറ്റിൽ പല ആൾക്കാരും RJ ബിൻസിയുടെ അടുത്ത് സംസാരിക്കാൻ ചെല്ലുമ്പോഴും RJ Bincy ഏറ്റവും കൂടുതലായിട്ട് അടുത്ത് സംസാരിക്കുന്നത് അപ്പാനി ശരത്തിനായിട്ടാണ്. ശരത്തിനോട് ഭയങ്കരമായിട്ട് ക്ലോസ് ആയിട്ട്. അപ്പോൾ ഞാൻ സത്യം പറഞ്ഞു, ഞാൻ ഇന്നലെ എൻ്റെ വീഡിയോയിലും പറഞ്ഞു, ഞാൻ വൈഫും കൂടി ചെയ്ത വീഡിയോയിലും പറഞ്ഞു, ഇവരും ഇത്ര ഭയങ്കര സ്ട്രോങ് ബോണ്ട് ഫ്രണ്ട്ഷിപ്പ് ഉണ്ടായിരുന്നോ, ഇവർ എത്ര സ്ട്രോങ് ആയിരുന്നോ? കാരണം വെച്ചാൽ കപ്പടിക്കണം, അതായത് അത്രയും RJ ബിൻസിക്ക് അത്രയധികം ഫേവറേറ്റ് ആയിട്ടുള്ള വ്യക്തിയാണ് appani sarat. ഒബ്വിയസ്ലി ചിലപ്പോൾ എന്തെങ്കിലും കാരണങ്ങൾ ഉണ്ടായിരിക്കാം എന്നാണ് ഞാൻ ഇന്നലത്തെ വീഡിയോ പറഞ്ഞിട്ടുള്ളത്. ഒരു പക്ഷേ ചിലപ്പോൾ ഞങ്ങൾക്ക് നമ്മൾ കണ്ട സമയത്ത് ലൈവിൽ നിന്ന് നമുക്ക് കാണാണ്ട് മിസ്സായി പോയിട്ടുള്ള എന്തെങ്കിലും മൂമെൻറ്റ്സ് ചിലപ്പോൾ ഒരു പക്ഷേ ആ കുട്ടിക്കും ആ RJ ബിൻസിനും ശരത്തിൻ്റെ ഇടയിൽ ഉണ്ടായിട്ടുണ്ടായിരിക്കാം. അല്ലെങ്കിൽ ചിലപ്പോൾ വിഷമം പറയുന്ന സമയത്ത് ഫുള്ള് കേട്ടിരുന്നു, ആ ഒരു ഫ്രണ്ട്ഷിപ്പിൻ്റെ ഒരു ബോണ്ട് ഡെവലപ്പ് ചെയ്തുകൊണ്ടായിരിക്കാം എന്നാണ് ഞാൻ ഇന്നലെ സത്യം പറഞ്ഞാൽ വിചാരിച്ചിട്ടുള്ളത്. നോക്കൂ, ഞാൻ ഇപ്പോഴും അതിനെ വിശ്വസിക്കുന്നു കേട്ടോ. പക്ഷേ ഞാൻ ചില വീഡിയോസ് ഇന്ന് രാവിലെ നോക്കുന്ന സമയത്ത് ഞാൻ ചില വീഡിയോസ് മറ്റുള്ള കോണ്ടന്റ് ക്രിയേറ്റേഴ്സ് ചെയ്തിട്ടുള്ള ലൈവ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോ ആൾക്കാർ ചെയ്തിട്ടുള്ള വീഡിയോസ് കണ്ടു. ഞാൻ ഓണസ്റ്റ്ലി ഞാൻ ഇന്നലെ എൻ്റെ കണ്ണിൽ നിന്ന് മിസ്സായിപ്പോയി. നിങ്ങളിൽ പലരും അത് കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കുന്നത് വേറെ ഒരു ആംഗിളാണ്. ഇപ്പോൾ ബിഗ് ബോസിൽ കഴിഞ്ഞതിന് ശേഷം ബിഗ് ബോസിൽ പല ആൾക്കാരും പല രീതിയിലുള്ള ട്രാക്ക് പിടിക്കാൻ നോക്കിയിട്ടുണ്ട്. പല സീസണിലെ ബിഗ് ബോസിൽ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. കഴിഞ്ഞ സീസണിൽ നമ്മൾ ഏറ്റവും കൂടുതൽ, എനിക്ക് തോന്നുന്നു കഴിഞ്ഞ സീസൺ വിമർശിച്ച് കഴിഞ്ഞ സീസൺ മുന്നോട്ട് കൊണ്ടുപോയിട്ടുള്ള തന്നെ ഒരു കോംബോ ആണ്, ഒരു വിവാദമാണ് ഏറ്റവും കൂടുതൽ മുന്നോട്ട് പോയിട്ടുള്ളത് അല്ലേ. അപ്പോൾ ഇത് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ചെറിയൊരു വീഡിയോ, ആ വീഡിയോൻ്റെ ചെറിയൊരു ക്ലിപ്പ് ഞാനൊരു പ്ലേ ചെയ്യാം. പ്ലേ ചെയ്തതിന് ശേഷം ഇത് ആ ഒരു വേറെ ഒരു ബിഗ് ബോസിൻ്റെ കമൻട്രി ഒക്കെ പറയുന്ന ഒരു ചാനലിൽ വന്നിട്ടുള്ള ഗോൾഡൻ ഡയറീസ് എന്ന് പറഞ്ഞിട്ടുള്ള ചാനലിൽ വന്നിട്ടുള്ള ഒരു വീഡിയോ ആണ്. ഗോൾഡൻ ഡയറീസ്, അതെ ചാനലിൻ്റെ പേര് അതാണ്. വന്നിട്ടുള്ള ഒരു വീഡിയോ ആണ്. ആ വീഡിയോൻ്റെ പോർഷനിൽ അവർ ലൈവ് കണ്ടിട്ടുള്ള കാര്യങ്ങൾ, ഇപ്പോൾ സമ്മർ മീഡിയ ഒക്കെ ചെയ്യുന്ന പോലെയുള്ള ലൈവ് കോമെൻട്രിയാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു നല്ല രീതിയിലുള്ള ഒരു കാര്യങ്ങളൊക്കെ വളരെ വൃത്തിയിൽ അവതരിപ്പിക്കുന്ന ഒരു ചാനലാണ്. ഓക്കെ, അപ്പോൾ ഞാൻ ജസ്റ്റ് ആ ഒരു വീഡിയോ ക്ലിപ്പ് പ്ലേ ചെയ്യാം. പ്ലേ ചെയ്തതിന് ശേഷം ബാക്കി കാര്യങ്ങൾക്ക് നമുക്ക് പോകാം കേട്ടോ.
സമയം മുമ്പാണ് ബിഗ് ബോസ് എല്ലാവരോടും ഗാർഡൻ ഏരിയയിലേക്ക് പോയിരിക്കാൻ പറഞ്ഞത്. വീടും കാര്യങ്ങളൊക്കെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ബിഗ് ബോസ് ബ്ലൈൻഡ്സ് ഇട്ടേക്കായിരുന്നു. അപ്പോൾ എല്ലാവരും പുറത്തിറങ്ങിയിരിക്കുന്നു. ആ സമയത്ത് പലരും പല ഗ്രൂപ്പുകളായിട്ടാണല്ലോ, ഇപ്പോൾ 2 ഗ്രൂപ്പുകളും ഉണ്ട്, ഇപ്പോൾ അത് 3ഒക്കെ ആയി മാറിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ ഗ്രൂപ്പുകളായിട്ടാണ് എല്ലാവരും ഇരിക്കുന്നുണ്ടായിരുന്നത്. ആ സമയത്ത് സോഫയിൽ ശരത്ത്, ബിൻസി, അക്ബറും കൂടി കിടക്കാണ്. തൊട്ട് ഓപ്പോസിറ്റ് കസേരയിൽ ബിന്നി ഇരിക്കുന്നുണ്ട്. ഇവർ തമ്മിൽ പല കാര്യങ്ങളും സംസാരിക്കുന്നു. ബിന്നിയുടെ പഴയ ലവ് സ്റ്റോറിയൊക്കെ പറയുന്നുണ്ട്. അതുപോലെ ശരത്ത് ശരത്തിൻ്റെയും പറയുന്നു. ഇതെല്ലാം കഴിഞ്ഞപ്പോഴാണ് കളി കാര്യമായത്. ഇവർക്ക് ബിന്നിയെടുത്ത് വലിയ താല്പര്യമൊന്നുമില്ല. എന്നാൽ ബിന്നി ഇവരുടെ കൂടെയാണ് കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യാനായിട്ട് ടൈം ഇപ്പോൾ കണ്ടെത്തുന്നത്. ബിന്നി രണ്ട് ഗ്രൂപ്പിലും ചാടി കളിച്ച് നോക്കുന്നുണ്ട്. രണ്ട് വശത്ത് അവിടെ എവിടെയും കുത്തിത്തിരിപ്പൊക്കെ ഉണ്ടാക്കാനായിട്ട് ബിന്നി നോക്കുന്നുണ്ട്. അത് ഇവർക്കും അറിയാം. ബിന്നിയോട് പ്രത്യേകിച്ച് ഇവർക്ക് താല്പര്യവുമില്ല. എന്നാൽ ബിന്നി ഇവരുടെ കൂടെ പോയിരിക്കുകയാണ്. ഇരുന്നിട്ട് ബിന്നി ബിന്നിയുടെ പഴയ ലവ് സ്റ്റോറിയും കാര്യങ്ങളൊക്കെ പറയുന്നു. ആ സമയത്ത് അത് ബിന്നിയായിട്ട് വേണ്ടെന്ന് വെച്ചൊരു റിലേഷൻ ആണെന്നൊക്കെ ഇവരോട് ബിന്നി പറയുന്നുണ്ട്. ഇത് കഴിയുമ്പോൾ ഇവരൊരു ചോദ്യം ചോദിക്കുന്നു ബിന്നിയെടുത്ത്, ഇപ്പോൾ ഒരു ടൈം ട്രാവൽ പാസ്റ്റിലേക്ക് കിട്ടുകയാണെങ്കിൽ ബിന്നി ആ തെറ്റ് തിരുത്തുമെന്ന്. അവിടെ ബിന്നിയാകെ കൺഫ്യൂസ്ഡായി. ഇപ്പോഴത്തെ ലൈഫിൽ ഹാപ്പിയുമാണ്, ആ തെറ്റ് തിരുത്തും എന്ന് പറഞ്ഞില്ലെങ്കിൽ അല്ലെങ്കിൽ തെറ്റ് അല്ലെങ്കിൽ തിരുത്തുമോ അവരൊരു കോണ്ടന്റ് ആക്കി അവരെടുക്കും എന്നുള്ള കാര്യം ബിന്നിക്ക് അറിയാം. എന്ത് ആൻസർ പറയണം എന്നുള്ളൊരു കൺഫ്യൂഷൻ ബിന്നിക്ക് ഉണ്ടായിരുന്നു. എന്നാലും ബിന്നി പിടിച്ചു നിന്നു. തട്ടുമുട്ടും ന്യായങ്ങളൊക്കെ പറഞ്ഞ് അവിടെ പിടിച്ചു നിന്നു. തിരിച്ച് ബിന്നി ഒരു ചോദ്യം ചോദിച്ചു, എന്തായാലും ഞാൻ നിന്നെ പോലെ 3 മാസം പ്രഗ്നൻ്റായ ഭാര്യ ഇട്ടിട്ട് ബിൻസി എന്ന് പറഞ്ഞിട്ട് ബിൻസിയുടെ പുറകെ നടക്കില്ല എന്ന്. അത് കേട്ടപ്പോഴേക്കും ശരത്തിൻ്റെ റിലേ പോയി. ശരത്ത് പിന്നീട്, ഞാൻ എൻ്റെ രേഷ്മയെ പ്രണയിക്കുമ്പോൾ തന്നെ 3 പ്രണയം എനിക്ക് വേറെ ഉണ്ടായിരുന്നു. അത് ഈ 3 പേർക്കും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അറിയായിരുന്നു. ഞാൻ ഇവരെല്ലാവരും പ്രണയിക്കുന്നുണ്ട് എന്ന് അവർക്കൊക്കെ അറിയായിരുന്നു. അതിന് ശരത്ത് തൻ്റെ ലവ് സ്റ്റോറിയൊക്കെ പറയാണ്. എന്നാലും സ്റ്റോറി അനിയൻ മിഥുൻ്റെ അത്ര എത്തിയിട്ടില്ല, എങ്കിലും കുഴപ്പമില്ല. പിന്നീട് ബിന്നിയും ശരത്തും തമ്മിൽ വാക്ക് തർക്കങ്ങളായി. ആ സമയത്ത് അക്ബർ ഒത്തുതീർപ്പാക്കാനൊക്കെ നോക്കുന്നുണ്ട്. അക്ബർ പറയുന്നുണ്ട്, അവളോട് നമ്മളൊരു ചോദ്യം ചോദിച്ചു, അവളുടെ ഫാമിലി ലൈഫിനെ തന്നെ ബാധിക്കുന്ന ഒരു ചോദ്യമാണ് നമ്മൾ ചോദിച്ചത്, അതിന് തിരിച്ചവളൊരു കൊട്ട് തന്നു എന്ന് കരുതിയാൽ മതിയെന്ന്. ഫാമിലിയെ തന്നെ ബാധിക്കുന്ന തരത്തിലുള്ള ഒരു ടോക്സിക് ആയിട്ടുള്ള സംസാരമാണ് ഇവരെപ്പോഴും ചെയ്യുന്നത്. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഇവർക്ക് പുറത്ത് ഇത്ര ഹേറ്റേഴ്സൊക്കെ ഉള്ളത്. ശരത്തും ബിൻസിയും തമ്മിലുള്ള ഒരു ബന്ധം അതെന്താണെങ്കിലും പൊക്കിക്കൊണ്ട് വന്നിരിക്കുകയാണ് ബിന്നി. അതിന് പ്രത്യേകിച്ച് നീരസം ബിൻസിക്കുമില്ല, ശരത്തിനുമില്ല. ഇവർ തമ്മിലുള്ള വാക്ക് തർക്കമൊക്കെ കഴിഞ്ഞതിന് ശേഷം ബിൻസിയും ശരത്തുമായി സംസാരിക്കുന്നു. ശരത്ത് ബിൻസിയടുത്ത് പറയുന്നു, അത് എൻ്റെ വൈഫിന് അറിയാം ഞാൻ ആരാണെന്നും എന്താണെന്നും, ഞാനിവിടെ വന്നു കഴിഞ്ഞാൽ ഒരു റിലേഷനിൽ പെടുമെന്നും അവൾക്കറിയാം, അതുകൊണ്ട് നീ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അങ്ങനെ ഒരു കാര്യം കൂടി ശരത്ത് അവിടെ ബിൻസിയടുത്ത് പറയുന്നുണ്ടായിരുന്നു. പുറത്തുനിന്ന് വരുമ്പോൾ തന്നെ ഒരു ലവ് ട്രാക്ക് പിടിക്കണം എന്ന് കരുതിയിട്ടായിരിക്കാം ചിലപ്പോൾ appani sarat എത്തിയത്. അതിന് പറ്റിയൊരാളെ കിട്ടിയപ്പോൾ ആ ട്രാക്ക് പിടിക്കുന്നു എന്ന് മാത്രം നമുക്ക്.
യെസ്, ഇതായിരുന്നു ആ വീഡിയോ. ഇനി വീഡിയോ കംപ്ലീറ്റ് പ്ലേ ചെയ്യാനുള്ള കാരണം ഇത് ലൈവ് കണ്ടവർ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. റീസൺ എന്താണെന്നറിയോ? കുറച്ച് ദിവസം മുന്നേ ഞാൻ എൻ്റെ sub channel GoPro Machaan plus എന്ന് പറഞ്ഞിട്ടുള്ള ചാനലിൽ ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. അപ്പാനി ശരത്തിൻ്റെ കുടുംബം കൊടുത്തിട്ടുള്ള ഒരു പ്രസ് റിലീസ്, അതായത് അപ്പാനിക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് അല്ലെങ്കിൽ കുടുംബം, അവരുടെ വൈഫ് പ്രഗ്നൻ്റ് ആയിരിക്കുകയാണ്, കുട്ടികളുണ്ട്, ഫാമിലി മാനാണ്, അവരുടെ വീട്ടുകാർക്ക് എഗെയിൻസ്റ്റ് ആയിട്ടുള്ള വരുന്ന സൈബർ ആക്രമണം കാര്യങ്ങളൊക്കെ അവർ നിയമപരമായി നേരിടുന്നൊക്കെ പറഞ്ഞിട്ട് ഒരു പ്രസ് സ്റ്റേറ്റ്മെൻറ്റ് ഉണ്ടായി. അപ്പോൾ ആ വീഡിയോ ഞാൻ റിയാക്ട് ചെയ്ത സമയത്ത്, ആ ഒരു പ്രസ് റിലീസ് റിയാക്ട് ചെയ്ത സമയത്ത് തന്നെ ഞാൻ പറഞ്ഞൊരു സംഭവമുണ്ട്. ബിഗ് ബോസ് പോലത്തെ ഒരു ഷോയിൽ ഒരുപാട് കോൺട്രവേഴ്സി ഉണ്ടാവും എന്നറിഞ്ഞ് വരുന്ന ആ ഒരു ഷോയിൽ ഉണ്ടാവുന്ന സംഗതികൾ വിമർശിക്കുന്നവർക്ക് അല്ലെങ്കിൽ അതേക്കുറിച്ച് അഭിപ്രായം പറയുന്നവർക്ക് എനിക്കറിയില്ല ഏത് രീതിയിൽ ഇവർക്ക് നിയമ നടപടികളായിട്ട് മുന്നോട്ട് പോകാൻ പറ്റും. ആ ഒരു സ്റ്റേറ്റ്മെൻറ്റ് തന്നെ എനിക്ക്, ആ ഒരു പ്രസ് റിലീസ് തന്നെ എനിക്കൊരു സംശയം തോന്നി. ഞാൻ ആ വീഡിയോയിലും പറഞ്ഞിരുന്നു. കാരണം വെച്ചാൽ ഞാൻ ആ സമയത്ത് നോക്കിയപ്പോൾ ഫേസ്ബുക്കിലൊന്നും അപ്പോൾ ആ ഒരു പ്രസ് ആ സമയത്തൊന്നും നമ്മളിതിനെക്കുറിച്ച് ഒരുപാട് നോക്കുന്നതല്ലേ, അപ്പാനി ശരത്തിനെ ടാർഗറ്റ് ചെയ്തുകൊണ്ടോ അല്ലെങ്കിൽ അയാളുടെ ഫാമിലിക്ക് വിഷമം വരുന്ന രീതിയിലുള്ള ഒരു സംഗതികളും ഫേസ്ബുക്കിൽ ഞാൻ എൻ്റെ ഇതിൽ കണ്ടില്ല കേട്ടോ. ഞാൻ എൻ്റെ വീഡിയോയിലോട് ഞാൻ നിങ്ങളോടും ചോദിച്ചിരുന്നു, ഞാൻ അങ്ങനെ ഒരു സംഭവം ഞാൻ കണ്ടില്ല. പിന്നെ എന്തുകൊണ്ട് ഇവരുടെ ഫാമിലി അങ്ങനത്തെ ഒരു പ്രസ് സ്റ്റേറ്റ്മെൻറ്റ് അപ്പോൾ അവിടെ നടത്തി എന്നുള്ള എനിക്ക് ചെറിയൊരു സംശയം തോന്നി. സംശയം ഇപ്പോഴും തോന്നുന്നു. കാരണം വെച്ചാൽ അങ്ങനെ ഒരു പ്രസ് സ്റ്റേറ്റ്മെൻറ്റ് നടത്തുന്നു, പിന്നീട് ഇപ്പോൾ ഈ ഒരു വീഡിയോയിൽ പറയുന്നത് പോലെ പിന്നെ എന്തെങ്കിലും ലവ് ട്രാക്ക് പിടിക്കാം എന്നുള്ള കണ്ടീഷനിലാണോ വന്നിട്ടുള്ളത്. അവിടെ ആ സമയത്ത് ഒരു ആ വൈഫിൻ്റെ കേസ് എടുത്തിടുന്നു, ഞാനിങ്ങനെ എന്തെങ്കിലും ഉള്ളിൽ എനിക്കൊരു അതൊക്കെ വളരെ മോശം കാര്യമല്ലേ. എനിക്ക് that's what I personally. ഞാൻ ഈ വീഡിയോ ചെയ്യാനുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ശരത്ത് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു കുട്ടി, 2-3 കുട്ടികളുടെ അച്ഛൻ, പ്രത്യേകിച്ച് വൈഫ് പ്രഗ്നൻ്റ് ആയിട്ടിരിക്കുന്ന സിറ്റുവേഷനിൽ ഇതുപോലത്തെ നാറിയ കളി അതിൻ്റെ ഉള്ളിൽ പോയി കളിക്കാൻ പാടില്ല. അതാണ് എൻ്റെ പേഴ്സണൽ അഭിപ്രായം. എൻ്റെ മാത്രമല്ല, നിങ്ങൾ നോക്കൊണ്ടു. ഞാൻ കമൻറ്റ് ബോക്സിലേക്ക് വരാം. അപ്പോൾ എനിക്ക് തോന്നുക, ഇനി നമുക്കറിയാൻ പറ്റില്ല, നമ്മൾ കഴിഞ്ഞ സീസണിൽ തന്നെ കണ്ടതാണ് പല സിറ്റുവേഷനും അതിൻ്റെ ഉള്ളിൽ ഉണ്ടാവുന്ന സമയത്ത് പുറത്തു നിന്നുള്ള ആൾക്കാരുടെ ഇടപെടൽ. കഴിഞ്ഞ പ്രാവശ്യത്തുള്ള ഒരു കോംബോ അവിടെ വർക്കൗട്ടായ സമയത്ത് അതിലുണ്ടായിട്ടുള്ള ഫീമെയിൽ ക്യാരക്ടറിൻ്റെ ബാപ്പ അതിൻ്റെ ഉള്ളിലേക്ക് വരുന്ന സമയത്തും അയാൾ അതിനുള്ളിൽ കാട്ടി എന്താ പറയുക ചെയിന് കൊണ്ടുപോകുന്ന സിറ്റുവേഷനും ഫോൺ ചെയ്തിട്ടുള്ള സംഭവം, ആ ഫോൺ കോളൊക്കെ ഭയങ്കര ഏറ്റവും കൂടുതൽ വിവാദമായിട്ടുള്ളതാണ്. മനസ്സിലായോ? അപ്പോൾ ആ സമയത്ത് അവിടെ കഴിഞ്ഞ പ്രാവശ്യത്തെ ബിഗ് ബോസ് കാണിച്ചതെന്താ വെച്ചാൽ ആ മത്സരാർത്ഥിയുടെ ജീവിതം വെച്ചിട്ട് തന്നെ കളിച്ചു. കാരണം അവരത് വെച്ചിട്ട് കോണ്ടന്റ് ആക്കി. ഇപ്രാവശ്യം അതിൻ്റെ ഉള്ളിലിരിക്കുന്ന വ്യക്തി, എനിക്കറിയില്ല കേട്ടോ, എൻ്റെ ഒരു സംശയം മാത്രമാണ്, പല ആൾക്കാരും കമൻറ്റ് ബോക്സിൽ ഇത് പറഞ്ഞു കേട്ടു. ഇപ്പോൾ അതിനുള്ളിലിരിക്കുന്ന ഒരു വ്യക്തി വളരെ ഫേമസ് ആയിട്ട്, പ്രത്യേകിച്ച് ലാലേട്ടനോടൊക്കെ വളരെ അടുത്തായിട്ടുള്ള വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു ആക്ടർ ആയതുകൊണ്ടും ഇനിയിപ്പോൾ അവരുടെ കുടുംബത്തിൻ്റെ തന്നെ ഇടപെടലുകളോ പരിപാടികളോ ഉണ്ടായത് കൊണ്ടാണ് RJ Bincy ഔട്ടായി പോയി എന്നുള്ള കമൻസ് ഞാൻ പല സ്ഥലത്തും കണ്ടു. അപ്പോൾ ഇതെല്ലാം കൂടി വെച്ച് നോക്കുന്ന സമയത്ത് എൻ്റെ ഒരു സംശയമാണ് കേട്ടോ. പിന്നെ വേറൊരു സംഭവം പറയാം. ഈ ബിഗ് ബോസ് എന്ന് പറഞ്ഞിട്ടുള്ള ഷോ കാണുന്നത് ഒരുപാട് ഫാമിലി ഓഡിയൻസാണ്, ഒരുപാട് പ്രായമായിട്ടുള്ള അല്ലെങ്കിൽ മച്യൂർഡായിട്ട് ചിന്തിക്കുന്ന രീതിയിലുള്ള സ്ത്രീകൾ ഒരുപാട് പേര് കാണുന്നുണ്ട്.
സീരിയലുകൾ കാണുന്നവർ ഞാൻ പറയുന്നില്ല, ഞാൻ ഉദ്ദേശിച്ചത് വളരെ മച്ചുവേർഡായിട്ട് കുടുംബ ബന്ധങ്ങൾക്കൊക്കെ വില കൽപ്പിക്കുന്ന ഒരുപാട് ഓഡിയൻസ് ബിഗ് ബോസിനുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ ഇതുപോലെ മാരീഡ് ആയിട്ടുള്ളൊരു വ്യക്തി, പ്രത്യേകിച്ച് വൈഫ് പ്രഗ്നൻ്റ് ആയിരിക്കുന്ന അവസ്ഥയിൽ കൂടെ കടന്നു പോകുന്ന സ്ത്രീയുടെ മാനസികാവസ്ഥ കൂടെ ചിന്തിക്കുന്ന ഒരുപാട് ഓഡിയൻസ് പുറത്തുണ്ട്. അപ്പോൾ അങ്ങനത്തെ ആൾക്കാർക്ക് ഇതുപോലുള്ളൊരു സംഭവം ഉണ്ടാകുമ്പോൾ ഡെഫിനറ്റ്ലി അവർക്ക് ട്രിഗർ ചെയ്യും, ദേഷ്യം വരുന്നുള്ളത് 100% ഷുവറാണ്. കാരണം നമ്മൾ കണ്ടിട്ടുള്ളതാണ് റീസെൻ്റായിട്ട് ഇപ്പോൾ ഒരു ഫാമിലി വ്ളോഗറുടെ കേസ് കണ്ടു. ആ രണ്ട് ഭാര്യമാരുള്ള ഒരു ഭർത്താവ് രണ്ട് ഭാര്യമാരുള്ള ഫാമിലി വ്ളോഗറുടെ ഒരു കേസ് കണ്ടു. അതിലൊക്കെ ആൾക്കാർ എത്രത്തോളം അവരുടെ കാര്യങ്ങൾ പറഞ്ഞ് അവർക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ല. ഒരു സ്ത്രീക്ക് ചിന്തിക്കാൻ പറ്റാത്ത രീതിയിൽ ഒരു പുരുഷൻ സഞ്ചരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഒരു സ്ത്രീ കടന്നു പോകുന്ന ഒരു അവസ്ഥയിൽ എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ഇവർ റിയാക്ട് ചെയ്യാതിരിക്കില്ല. അപ്പോൾ അതുപോലുള്ള റിയാക്ഷൻസ് ഉണ്ട്. ഇനി ഇന്ന് രാവിലെ ഞാൻ നോക്കുന്ന സമയത്ത് സമ്മർ മീഡിയയിൽ ഒരു വീഡിയോ കണ്ടു കേട്ടോ. ഞാൻ ജസ്റ്റ് അതും കൂടി ഒന്ന് പ്ലേ ചെയ്യാം.
അപ്പോൾ RJ Bincy പുറത്താകുമെന്ന് എനിക്ക് തോന്നുന്നു ഒട്ടുമിക്ക ആൾക്കാരും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. അകത്തും ആരും പ്രതീക്ഷിച്ചു കാണില്ല, RJ Bincy ഒട്ടും പ്രതീക്ഷിച്ചു കാണില്ല. അത് അവരുടെ റിയാക്ഷനിൽ നമുക്കറിയാൻ പറ്റും. പക്ഷേ അവരെക്കാൾ വീക്കായിട്ടുള്ള കണ്ടസ്റ്റൻസ് ഒക്കെ അവിടെയുണ്ട്. renu sudhi, നമ്മുടെ ശൈത്യയുണ്ട്. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ RJ Bincy വളരെ ആക്റ്റീവ് ആയിരുന്നു. പക്ഷേ പുറത്തു പോകേണ്ടി വന്നു. RJ Bincy പുറത്തു പോയപ്പോൾ ഏറ്റവും അധികം സങ്കടമുണ്ടായത് എനിക്ക് തോന്നുന്നു ശരത്തിനാണ്. ശരത്ത് കരയുന്നൊക്കെ ഉണ്ടായിരുന്നു. ഭയങ്കരമായിട്ട് ഭയങ്കരമായിട്ട് ഒച്ചപ്പാടും ബഹളവും ഒക്കെ ഉണ്ടാക്കുന്ന വഴക്കാളിയായിട്ട് നമ്മൾ എപ്പോഴും കാണുന്ന ശരത്ത് ഇമോഷണലി പെട്ടെന്ന് ഡൗൺ ആവുന്നതായിട്ട് നമ്മൾ കണ്ടു. അവർ തമ്മിൽ ഭയങ്കരമായിട്ട് ക്ലോസ് ആയിട്ടുള്ളൊരു ഫ്രണ്ട്ഷിപ്പ് അതിനകത്തുണ്ടായിരുന്നു എന്നാണ് അതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ബിഗ് ബോസിനകത്ത് തിരിച്ച് RJ Bincy വരാൻ സാധ്യതയുണ്ടോ എന്നുള്ളത് നമുക്കറിയില്ല. മേ ബി വന്നേക്കാം, വരാതിരിക്കാം. പക്ഷേ സാധാരണ ഫസ്റ്റ് വീക്കിലൊക്കെ പോകുന്നവർ തിരിച്ചു വരുന്നത് അപൂർവം കേസുകളിലാണ്. സാധ്യത വളരെ കുറവാണ്. എന്തായാലും.
സമ്മർ മീഡിയ, ഞാൻ അങ്ങനെ പറയില്ലായിരുന്നു, നല്ല അർത്ഥത്തിൽ പറയാം, വളരെ സൂത്രശാലിയായ ഒരു കുറുക്കനാണെന്ന് ഞാൻ പറയുന്നില്ല. പുള്ളി വളരെ ക്ലിയർ ആയിട്ട് വർഷങ്ങളായിട്ട് എല്ലാ സീസണുകളും കണ്ട് അതിൻ്റെ ആ റിവ്യൂ വളരെ ട്രൂ ടു the core കൊടുക്കുന്ന ഒരു ചാനലാണ്. അപ്പോൾ പുള്ളി പറയുന്ന ഓരോ വേർഡ്സും ഓരോ സെൻറ്റൻസും ഞാൻ അത്രയും ശ്രദ്ധിക്കാറുണ്ട്, നിങ്ങളും ശ്രദ്ധിക്കാറുണ്ടായിരിക്കും. പുള്ളി പറയുന്ന പല കാര്യങ്ങളും അതിൻ്റെ പല റിഫ്ലക്ഷൻസ് നമ്മൾ കണ്ടിട്ടുണ്ട്. പല ആംഗിൾസിലൊക്കെ നമുക്ക് ചിന്തിച്ചു കഴിഞ്ഞാൽ ഇയാൾ പറഞ്ഞതിൽ എന്തൊക്കെയോ സംഗതികളുണ്ടെന്ന് തോന്നിപ്പോകുന്ന ഒരു ചാനലാണത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇങ്ങനെ ഒരു വീഡിയോയിലൂടെ അവർ പറഞ്ഞു RJ Bincy തിരിച്ചു പറയും, എന്തൊക്കെയോ പറയാതെ പറഞ്ഞു വെക്കുന്ന പോലെ എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തു. പക്ഷേ ചിലപ്പോൾ ഇത് കാണുന്ന അഖിൽ ബ്രോ, എനിക്കറിയില്ല, നിങ്ങൾ വളരെ സ്ട്രേറ്റ് ഫോർവേഡായിട്ട് പറഞ്ഞായിരിക്കാം. പൊതുജനം പലവിധാണല്ലോ, പല ആൾക്കാരും പല രീതിയിലാണല്ലോ പെർസീവ് ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് അങ്ങനെ ആ ഒരു രീതിയിൽ തോന്നിപ്പോയി. പക്ഷേ എന്തുകൊണ്ടെന്ന് വെച്ചാൽ സമ്മർ മീഡിയ ആയതുകൊണ്ടാണ്. If it were any other channel I would not have bother to think. ഇനി ഇതിൻ്റെ കമൻറ്റ് ബോക്സിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന കമൻസൊക്കെ, അപ്പാനിയുടെ ഭാര്യയുടെ പ്രാർത്ഥന ദൈവം കേട്ടു, ഈ ഒരു ഡയലോഗാണ് സോഷ്യൽ മീഡിയ കംപ്ലീറ്റ് മുഴങ്ങുന്നത്. കമൻറ്റ് ബോക്സുകളിൽ കംപ്ലീറ്റ് ഉള്ളതാണ്.
ബാക്കി വായിക്കാം. ഇതൊക്കെ കമൻസ് വായിക്കാം കേട്ടോ. ഇതിനോട് എനിക്ക് യോജിപ്പുണ്ടോ യോജിപ്പില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല, എനിക്ക് യോജിപ്പൊന്നുമില്ല. പക്ഷേ ഞാൻ ഒരു കാര്യം ചിന്തിച്ചൊരു കേസ് ഇത്രയാണ്. അപ്പോൾ ചിലപ്പോൾ ഒരു പക്ഷേ എനിക്ക് ലൈവ് കാണാത്തതുകൊണ്ടായിരിക്കാം അപ്പാനി ശരത്തും അതുപോലെ RJ ബിൻസിയും തമ്മിൽ ഇത്ര ഭയങ്കര ക്ലോസ് ആയിട്ടുള്ളൊരു റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ ഇത്ര ക്ലോസ് ആയിട്ടുള്ള ഒരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് RJ Bincy പിന്നെ പറഞ്ഞിട്ടുള്ള ഒരു സെൻറ്റൻസിനെ എടുത്ത് പറഞ്ഞതാണ്, ചാച്ച എന്താണ് ചാച്ചൻ കരയാൻ പാടുണ്ടോ? ചാച്ചൻ എന്ന് പറഞ്ഞാൽ അച്ഛൻ എന്നുള്ളതാണ്, ബ്രദർ അല്ലെങ്കിൽ ഒരു ആ അച്ഛൻ്റെയൊക്കെ സ്ഥാനത്താണോ എന്ന് നമുക്കറിയില്ല, അതായിരിക്കാം ഒരു പക്ഷേ അതന്നെ ആയിരിക്കണം. പക്ഷേ എന്താണെന്നുണ്ടെങ്കിലും കമൻറ്റ് ബോക്സിലുള്ള ആൾക്കാർ വേറെ രീതിയിലാണ് അതിനെടുത്തിട്ടുള്ളത്. ഈ ഒരു കാര്യം നോക്കുമ്പോൾ ബിൻസി പോയത് നന്നായി, ഇല്ലെങ്കിൽ ബിഗ് ബോസ് കാരണം ഒരു കുടുംബം കൂടി തകർന്നേനെ. ബിൻസി കമൻസ് വായിച്ച് കിളി പോയിരിക്കുകയാവും. പൊന്നുമോളെ, നിന്റെ പാരൻസിൻ്റെ പ്രാർത്ഥന കൊണ്ടാണ് നീ രക്ഷപ്പെട്ടു എന്ന് കരുതരുത് ഒരു കുപ്പാനി. അപ്പാനി ബിൻസി തമ്മിൽ എന്തായിരുന്നു ഇത്രയും കെട്ടിപ്പിടിച്ച് കരയാൻ? ബിൻസി പോയത് നന്നായി, ഇനി തിരിച്ചു കൊണ്ടുവരരുത്. ഇതൊക്കെയാണ് കമൻസ് പറയുന്നത്. ബിൻസി അപ്പാനി എന്തോ പന്തികേട് തോന്നി, ഇനി അമ്മായി എന്ന് ആര് വിളിച്ചാലും കുഴപ്പമില്ല എന്നാണ് കമൻസ് കേട്ടോ. പിന്നെ ഒരു മാരീഡ് മാൻ വേറെ ഒരു പെൺകുട്ടിയോട് ഇങ്ങനെ പെരുമാറുന്നത് ശരിയാണോ? അപ്പാനിയുടെ സ്വഭാവത്തിന് അവൻ്റെ ഭാര്യയാണ് ഇങ്ങനെ കാണിച്ചിരുന്നെങ്കിൽ അവൻ്റെ റിയാക്ഷൻ എന്തായിരിക്കും? നമുക്ക് കമൻറ്റ് ബോക്സിൽ ആൾക്കാർ പിന്നെ ഈ ഞാൻ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഈ ബിഗ് ബോസ് എന്ന് പറഞ്ഞിട്ടുള്ള ഷോ കാണുന്നത് ഒരുപാട് ഫാമിലി ഓറിയൻറ്റഡ് ആയിട്ട് ജീവിക്കുന്ന ഒരുപാട് വീട്ടമ്മമാർ കാണുന്ന ഈ ഒരു ഷോ ആണ്. അപ്പോൾ അങ്ങനത്തെ ഒരു ഷോയിൽ ഇപ്പോൾ അപ്പാനിയും RJ ബിൻസിയും ഒന്നും കാണിച്ചിട്ടില്ല. അവർ വളരെ ക്ലിയർ ആയിട്ട്, അതേ ഞാൻ പറഞ്ഞു, അവർ പക്ഷേ ചിലപ്പോൾ അവർ തമ്മിലൊരു ബ്രദർലി സിസ്റ്റർ റിലേഷൻഷിപ്പ് ഉണ്ടായിരിക്കാം, ഫ്രണ്ട്ഷിപ്പ് ഉണ്ടായിരിക്കാം, ക്യാമറയിലൂടെ നമ്മളതൊന്നും കണ്ടിട്ടുണ്ടാവില്ലായിരിക്കാം. ചിലപ്പോൾ അങ്ങനത്തെ റീസൺ വരാലോ അല്ലേ? ഞാനതിനൊരു പോസിറ്റീവ് നോട്ടിൽ പറയുകയാണ്, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യും. ഒരു പക്ഷേ ചിലപ്പോൾ അങ്ങനത്തെ ഒരു റീസൺ ഉണ്ടായിരിക്കാം, നമ്മൾ കാണാത്ത പല രീതിയിലുള്ള ഭയങ്കരമായിട്ടുള്ള ഒരു ഫ്രണ്ട്ഷിപ്പ് ബോണ്ടിങ് അല്ലെങ്കിൽ ബ്രദർ സിസ്റ്റർ റിലേഷൻഷിപ്പ് ബോണ്ടിങ് അവർ തമ്മിൽ ഉണ്ടായിട്ടുണ്ടായിരിക്കാം. അതുകൊണ്ടായിരിക്കാം പോകുന്ന സമയത്ത് അല്ലെങ്കിൽ RJ Binsi ഇത്രയധികം ക്ലോസ് ആയിട്ട് അപ്പാനി ശരത്തിനോട് കപ്പടിക്കണം. ഞാൻ സത്യം പറഞ്ഞ് ഞെട്ടിപ്പോയി. ഞാൻ ഇന്നലത്തെ എൻ്റെ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ എത്ര പറഞ്ഞിട്ടുള്ളൂ, ബിഗ് ബോസിൻ്റെ കാര്യം നമുക്കറിയാം, എല്ലാ സമയത്തും എല്ലാ ക്യാമറയും എല്ലാവരെയും വാച്ച് ചെയ്യുന്നുണ്ടെങ്കിലും നമുക്കെല്ലാവർക്കും എല്ലാം ഒന്നും കാണാൻ കഴിയില്ല. കാരണം അവർ ഔട്ട് വിടുന്നത് സംഗതികൾ മാത്രമേ നമുക്ക് കാണാൻ കഴിയുള്ളൂ അല്ലേ? പിന്നെ കരയാതെ നിൽക്കുന്ന ശരത്തിനെ കരയല്ലേ കരയല്ലേ എന്ന് പറഞ്ഞ് കരയിപ്പിക്കുന്നു. ഇവർ അത്രയ്ക്ക് ബോണ്ടൊക്കെ ഉണ്ടായിരുന്നോ? ബിൻസി പറഞ്ഞില്ലേ വിചാരിച്ചു കരഞ്ഞതുപോലുണ്ട് ശരത്. നന്നായി. ലൈവിൽ മുഴുവൻ അപ്പാനി ബിൻസി ക്രിഞ്ച് ഫെസ്റ്റിവൽ ആയിരുന്നു. കുറച്ചുകൂടി നിന്നിരുന്നെങ്കിൽ പേര് ദോഷം കേൾക്കേണ്ടി വന്നേനെ. There are lot of likes. ഇങ്ങനത്തെ ഈ കമൻസിനൊക്കെ ഒരുപാട് ലൈക്ക് ഉണ്ട്. അപ്പോൾ ഒരുപാട് പേര് എന്താ പറയുക, കമൻസിന് ഒരുപാട് ലൈക്കും കാര്യങ്ങളുണ്ട്. ആദ്യം ഒന്ന് ഞെട്ടി ബിൻസി പോകേണ്ടിയിരുന്നു തോന്നി, പക്ഷേ ആ സ്നേഹപ്രകടനം കണ്ടപ്പോൾ എന്ന് പറഞ്ഞിട്ടുള്ളത്. Appani Bincy love track Bigg Boss മുളയിലെ നുള്ളി കളഞ്ഞു. ഒരു കോംബോ പൊട്ടിമുളച്ചതായിരുന്നു മുളയിലെ നുള്ളി.
ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ, എനിക്കറിയില്ല, ഞാൻ കേട്ടിട്ടുണ്ട്, ഞാൻ പറയുന്നില്ല. പണ്ട് ഒരു റിയാലിറ്റി ഷോയിൽ വന്നിട്ടുള്ളൊരു വ്യക്തി, മാരീഡ് ആയിട്ടുള്ള ഒരാൾ വന്നിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇതേപോലെ റിലേഷൻഷിപ്പ് ഉണ്ട് എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിൽ, relationship can be anything, like നമുക്ക് ഡിഫൈൻ ചെയ്യാൻ പറ്റാത്തുള്ള റിലേഷൻഷിപ്സ് ഉണ്ട് എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിൽ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഉണ്ടായിരുന്ന സംഭവത്തിൽ പിന്നീടാണ് നമ്മൾ അതിനെക്കുറിച്ച് റൂമേഴ്സും കാര്യങ്ങളൊക്കെ പടർന്നിട്ടുള്ളത്. ഈ വ്യക്തി വൈഫിൻ്റെ കൂടി കൺസെൻറ്റോട് കൂടി കോണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് അതിൻ്റെ ഉള്ളിൽ നിന്ന് കാര്യങ്ങൾ ചെയ്തെന്നുള്ളതാണ് പുറത്തേക്ക് വന്നിട്ടുള്ളത്. നമുക്ക് പറയാൻ പറ്റില്ല. ഇന്നത്തെ ലൈവ് കണ്ടപ്പോൾ ബിൻസി പോയത് നന്നായി, അല്ലെങ്കിൽ ശരത്തിൻ്റെ ഫാമിലി തീരുമാനമായനെ. ഇന്നത്തെ ലൈവ് എൻ്റെ പൊന്നോ എന്തായിരുന്നു, അപ്പാനിയും ബിൻസിയും ഓഫ് കൂടുതൽ ഡേയ്സ് നിന്നിരുന്നെങ്കിൽ കുറച്ചുകൂടെ നെഗറ്റീവായി ഇറങ്ങേണ്ടി വന്നേനെ. ഇതിപ്പോൾ എന്തായാലും നന്നായി. ജിമിക്ക് കമൽ ഹിറ്റായിരുന്നു കൊണ്ട് പുറത്ത് ഫാൻസ് ആണുങ്ങളെല്ലാവരും കൂടെ ഗിസേലിനെ കപ്പണ ഇതൊക്കെയാണ് സ്ഥിതി. എനിക്ക് അതാ ലൈവ് കണ്ടപ്പോൾ എനിക്കും എന്തോ പോലെ ആയി. അപ്പാനിയുടെ ഭാര്യ ഗർഭിണിയും കൂടെയല്ലേ, അവർ അവിടെയും ഇവിടെയും തൊട്ടും പിടിച്ചും തുടങ്ങുകയായിരുന്നു. ബിഗ് ബോസ് അത് മുളയിലെ നുള്ളി. അപ്പാനിയും ആയില്ലെങ്കിൽ ബിൻസിക്ക് കുറച്ചുകൂടെ നോക്കാമായിരുന്നു. അവരുടെ അവസാനത്തെ ആ ബോണ്ട് കണ്ടിട്ട് എനിക്ക് മാത്രമാണോ പന്തികേട്? ഇതുപോലുള്ള കമൻസാണ് വീഡിയോയിൽ ഈ സമ്മർ മീഡിയൻ്റെ അടിയിൽ ഉള്ള സമ്മറുടെ വീഡിയോൻ്റെ അടിയിൽ വന്നിട്ടുണ്ട് കേട്ടോ. എനിക്കറിയില്ല, ഞാനിവർ തമ്മിലുള്ള മോശം റിലേഷൻഷിപ്പ് ഒന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ലൈവിൽ ഇതുപോലെ കാണുന്ന സമയത്ത് പല ആൾക്കാർക്കും കാണുമ്പോൾ സ്വാഭാവികമായിട്ടും പൊതുജനം പലവിധം, ഞാനതാ പറയുന്നത്, നമ്മൾ എന്താണോ നമ്മൾ സോഷ്യൽ മീഡിയയിലേക്ക് കൊടുക്കുന്നതെന്നുള്ളത് ആൾക്കാർ ഏത് രീതിയിൽ പെർസീവ് ചെയ്യണം എന്നുള്ളത് നമുക്കൊരിക്കലും വാശി പിടിക്കാൻ പറ്റില്ല. ഞാൻ ഈ പറയുന്ന സംഭവമാണെങ്കിലും ഞാൻ പറയുന്നത് ചിലപ്പോൾ ഒരു അർത്ഥത്തിലായിരിക്കാം, നിങ്ങൾ വേറൊരു അർത്ഥത്തിലായിരിക്കും കേൾക്കുന്നത്. നമുക്കതൊരിക്കലും പെർസീവ് ചെയ്യാൻ പറ്റില്ല. Because big boss എന്ന് പറഞ്ഞാൽ ഒരു ഗെയിം ഷോ ആണ്. അതിൽ ഉള്ളിൽ കോണ്ടന്റ് കൊടുക്കാനാണ് പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കാണിക്കുന്ന എന്ത് സംഭവം just for the sake of content എന്ന് വേണമെങ്കിൽ ആൾക്കാർക്ക് പറയാം. മനസ്സിലായില്ലേ? അതിനുള്ളിൽ ആൾക്കാർക്ക് പറയാം ഞാനത് ചെയ്തത് കോണ്ടന്റിന് വേണ്ടിയിട്ടാണ്. ഇപ്പോൾ കഴിഞ്ഞ സീസണിലാണെന്നുണ്ടെങ്കിൽ അതിന് മുന്നത്തെ സീസണുകളിലും പല കാര്യങ്ങളും അതിനുള്ളിൽ ഉണ്ടായിട്ടുണ്ട്. ഞാൻ ഇതിന് 2-3 സീസൺ മുന്നേയൊക്കെ ഒരുപാട് ഞാൻ എനിക്ക് എൻ്റെ മനസ്സിലുണ്ട്, പക്ഷെ എനിക്ക് പറയാൻ വയ്യ. പല ആൾക്കാരുടെ കുടുംബം വരെ തകർന്നിട്ടുള്ള ചരിത്രങ്ങളുണ്ട് അല്ലേ? ഞാൻ ആൾക്കാരുടെ പേരെടുത്ത് പറയുന്നില്ല, നിങ്ങൾക്കും അറിയാം, പറയുന്ന എനിക്കും അറിയാം, കേൾക്കുന്ന നിങ്ങൾക്കും അറിയാം. അപ്പം ഞാനിതെല്ലാം കൂടിയൊക്കെ ഒന്ന് കൂട്ടി വായിച്ച സമയത്ത് അപ്പാനിയുടെ ഭാഗത്തു നിന്നൊരു പ്രസ് സ്റ്റേറ്റ്മെൻറ്റ് വരുന്നു, പിന്നീട് ഇങ്ങനത്തെ കാര്യങ്ങൾ അതിൻ്റെ ഉള്ളിൽ ഉണ്ടാവുന്നു, ഇറങ്ങിപ്പോരുന്ന സമയത്ത് RJ ബിൻസിയുടെ ഭാഗത്തു നിന്ന് ഇങ്ങനത്തെ കുറേ സംഭവങ്ങൾ ഉണ്ടാവുന്നു. അപ്പോൾ എന്തൊക്കെയോ എവിടെയൊക്കെയോ ഒരു കണക്ഷൻസ് ഫീൽ ചെയ്യുന്നുണ്ട്. അങ്ങനെയൊന്നും ആയിരിക്കില്ല, അവർ തമ്മിൽ ഒരു ട്രൂ ഫ്രണ്ട്ഷിപ്പിൻ്റെ ബോണ്ടായിരിക്കാം. ഈ പറഞ്ഞ പോലെ തന്നെ ക്യാമറകൾ നമുക്ക് കാണിച്ചു തരാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു ബ്രദർ സിസ്റ്റർ അല്ലെങ്കിൽ ഫ്രണ്ട്സ് തമ്മിലുള്ള റിലേഷൻഷിപ്പ്, അല്ലെങ്കിൽ ഒരാൾക്ക് വിഷമം തരുന്ന സമയത്ത് ഒറ്റപ്പെടൽ അനുഭവപ്പെടുന്ന സമയത്ത് മറ്റൊരാൾ താങ്ങായി തണലായി നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായിരിക്കാം. അപ്പോൾ അങ്ങനത്തെ മൂമെൻറ്റ്സ് ഒരു പക്ഷേ ചിലപ്പോൾ നിങ്ങളെ തന്നെ ബിഗ് ബോസ് കാണിച്ചിട്ടുണ്ടായില്ലായിരിക്കാം. അതുകൊണ്ടായിരിക്കാം നിങ്ങൾക്ക് ഇതുപോലത്തെ കമൻറ്റ്സ് എഴുതാനും അത് നിങ്ങളെ മുന്നിൽ ഇതുപോലെ വന്ന് പ്രസൻറ്റ് ചെയ്യേണ്ട ഒരു തോട്ട് എനിക്ക് പോയിട്ടുള്ളതും. ഇതാണ് എൻ്റെ ഒരു ഇത്. നമ്മളാരെയും അധിക്ഷേപിക്കാനോ അതിന് വേണ്ടിയിട്ട് ചെയ്യുന്ന വീഡിയോ അല്ല, ജസ്റ്റ് കാണുന്ന സംഭവം. ഞാൻ അങ്ങനത്തെ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല.
എനിക്ക് എൻ്റെ അതിനുള്ളിൽ നിന്ന് കണ്ടിട്ടുള്ള സംഭവം, എനിക്ക് തോന്നിയുള്ള കാര്യങ്ങൾ, പ്ലസ് എസ്പെഷ്യലി അതിൻ്റെ ആ വീഡിയോസിൻ്റെ ഇടയിൽ കമൻറ്റ്സ് വന്നിട്ടുള്ള സംഗതികൾ ജസ്റ്റ് ഞാനൊന്ന് പറഞ്ഞു മാത്രം. എന്താണ് നിങ്ങളുടെ അഭിപ്രായം ഈ ഷോ കണ്ടിട്ട്? ഇതൊരു അൾട്ടിമേറ്റ്ലി ഇതൊരു ഗെയിം ഷോ ആണ്, ഇത് റിയൽ ലൈഫല്ല, അൾട്ടിമേറ്റ്ലി ഒരു ഗെയിം ഷോ ആണ്. ഇത് കാരണം ഫെയിം, ഞാൻ എപ്പോഴും ഇതിന് മുന്നത്തെ വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്, നമുക്ക് പലതും നമ്മൾ നേടും ജീവിതത്തിൽ, അല്ലേ? നമ്മുടെ ജീവിതത്തിൽ പലതും നേടും, പക്ഷെ നമുക്ക് പലതും നഷ്ടപ്പെടുന്ന കാര്യങ്ങൾ നമ്മൾ അറിയുന്നുണ്ടായിരിക്കില്ല. അപ്പോൾ ആ നേടുന്ന സംഭവം നഷ്ടങ്ങളെക്കാൾ വലുതാവുന്ന സമയത്താണ് അത് മുഴച്ച് നിൽക്കുന്നത്. നേരെ മറിച്ച് ആ നേടിയിട്ടുള്ള സംഭവം വളരെ കുറച്ചാണ്, നഷ്ടങ്ങൾ കൂടുതലാണെങ്കിൽ നമ്മൾ ചിലപ്പോൾ ആ നേട്ടം പോലും നമുക്ക് ഇതാവില്ല. അപ്പോൾ ഇവിടെ money and fame just for the sake of the show, ആ ഷോയിലുള്ള കോണ്ടന്റ് എടുക്കാൻ വേണ്ടിയിട്ട് പല ആൾക്കാരും പല കാര്യങ്ങൾ കാണിക്കുന്ന സമയത്ത് മറുഭാഗത്ത് അത് നഷ്ടങ്ങൾ ഉണ്ടാക്കാത്ത രീതിയിൽ നോക്കുക എന്നുള്ളത് അവരവരുടെയും കൂടി കൂടുതൽ റെസ്പോൺസിബിലിറ്റിയാണ്, നമ്മുടെ ഫാമിലിയോടുള്ള റെസ്പോൺസിബിലിറ്റിയാണ്. Especially when you have a family, നിങ്ങൾക്ക് ഫാമിലി ഉണ്ട്, നിങ്ങൾക്ക് രണ്ട് കുട്ടികളുണ്ട്, എസ്പെഷ്യലി വൈഫ് ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ ഇരിക്കുമ്പോൾ you should be more responsible as a human being, responsible as a person. ഒന്നും കൂടി റെസ്പോൺസിബിൾ ആവണം എന്ന് എനിക്കൊരു പേഴ്സണലി ഫീലിംഗ് ഉണ്ട്. ഇത് ആരെയും ഒഫൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടല്ല, ജസ്റ്റ് നമ്മുടെ ഒരു അഭിപ്രായം സോഷ്യൽ മീഡിയയിലൂടെ പറഞ്ഞു എന്ന് മാത്രം. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ നിങ്ങൾ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. കാരണം എന്താ വെച്ചാൽ ഇതുപോലുള്ള എക്സ്ട്രാ കാര്യങ്ങൾ നമ്മുടെ ചാനലിലൂടെ വരുന്നതായിരിക്കും കേട്ടോ. വേറെയും കുറേ എക്സ്ട്രാ സംഭവങ്ങളുണ്ട്. Take care and God bless. അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.